പുനലൂർ മുനിസിപ്പാലിറ്റിയിലെ education complex, excise complex, Sreeramapuram hi tech മത്സ്യ മാർക്കറ്റ്, മാർക്കറ്റിലെ ആധുനിക അറവുശാല എന്നിവയുടെ നിർമ്മാണോദ്ഘാടനം നടത്തി. ഇന്നലെ വൈകിട്ട് 5 മണിക്ക് മാർക്കറ്റ് ജംഗ്ഷനിൽ നടന്ന പൊതുയോഗത്തിൽ കേരള ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur, തൂക്കുപാലത്തിന്റെ
ഏകദേശം 30 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഒരുമിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. നമുക്ക് നേരത്തെ കേരളത്തിൽ അങ്ങനെ ആലോചിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഇല്ലായിരുന്നു, ഇത്രയേറെ വികസന കാര്യങ്ങൾ വരുമെന്നുള്ളത്. ഇപ്പോൾ ഈ വന്ന കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടത്തി തീർക്കണം, പൂർത്തീകരിക്കണം, പൂർത്തീകരിച്ച ബിൽഡിങ്ങുകൾ ഉപയോഗപ്രദമാക്കണം എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഇവിടെ അറവുശാല കുറേ കാലമായിട്ട് കിടക്കുന്നൊരു പ്രശ്നമാണ്. അറവുശാല നന്നായിട്ട് നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രധാനപ്പെട്ട കാര്യമാണ്. സാധാരണഗതിയിൽ നമ്മൾ എല്ലാവരും ഇറച്ചിയൊക്കെ കഴിക്കും. പക്ഷേ ഇത് കൃത്യമായിട്ട് പ്രോസസ്സ് ചെയ്യാനുള്ള സംവിധാനം പൊതുവിലില്ല. കൊല്ലം നഗരത്തിൽ പോലും അതിൻ്റെ പ്രശ്നമുണ്ട്. അത് കുറേ സാങ്കേതിക നടപടിക്രമങ്ങൾ നടത്തി പിന്നാലെ നടന്ന് എത്രയോ വർഷമായി നടന്നൊരു കാര്യമാണ് അറവുശാല വരുന്നത്. 13.5 കോടി വരികയാണ്. മത്സ്യ മാർക്കറ്റിന്റെ കാര്യത്തിൽ നമ്മുടെ ഏറ്റവും കൃത്യമായി ചെയ്യുന്ന ഏജൻസിയാണ്. കേരളത്തിൽ കിഫ്ബി വഴി ഏറ്റവും കൂടുതൽ പ്രവർത്തനം നടത്തുന്നത് തീരദേശ വികസന കോർപ്പറേഷനാണ്. കൊട്ടാരക്കരയിൽ കഴിഞ്ഞ ആഴ്ചയാണ് ഒരു 5.5 കോടി രൂപയുടെ ഒരു മാർക്കറ്റ് കംപ്ലീറ്റ് ചെയ്തത്. സമയബന്ധിതമായി കംപ്ലീറ്റ് ചെയ്യുന്ന ഏജൻസിയാണ് ഇത്. ഏറ്റവും പഴക്കമുള്ള മാർക്കറ്റാണ്. ഏറ്റവും കൃത്യമായി, ഏറ്റവും ആധുനിക സൗകര്യങ്ങളോടുകൂടി, അതിനകത്തെ വേസ്റ്റ് മാനേജ്മെന്റ് ഉൾപ്പെടെയുള്ള എഫ്ലുവന്റ് പാനലൊക്കെയുള്ള കാര്യങ്ങളോടുകൂടി ചെയ്യുന്നതിന് അവർക്ക് ഈ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളൊരു സംശയമില്ല. സാധാരണഗതിയിൽ ആ കോർപ്പറേഷന്റെ പ്രവർത്തനം വെച്ചിട്ട് എക്സൈസ് കോംപ്ലക്സും സ്കൂളിൻ്റെ എഡ്യൂക്കേഷൻ കോംപ്ലക്സ്, AEO office ഉൾപ്പെടെ എല്ലാ എഡ്യൂക്കേഷൻ ഓഫീസുകളും ഉള്ളതെല്ലാം വരുമ്പോൾ പുനലൂരിൽ ഇപ്പോൾ ഉള്ളതിനേക്കാളും എത്രയോ അധികം കാര്യങ്ങൾ വരും. ഇപ്പൊ തന്നെ കേരളത്തിലെ പിണറായി സർക്കാരിൻ്റെ, ഒന്നാം പിണറായി സർക്കാരിൻ്റെയും രണ്ടാം പിണറായി സർക്കാരിൻ്റെയും പ്രവർത്തനകാലത്ത് ഏറ്റവും ശ്രദ്ധേയമായ നേട്ടങ്ങൾ ഉണ്ടാക്കിയ സ്ഥലമാണ് പുനലൂർ മണ്ഡലം. നേരത്തെ ഇവിടുത്തെ ജനപ്രതിനിധികളും പഴയ മുൻ മന്ത്രി രാജു സാറിനൊക്കെ ആളുകൾ, അന്നത്തെ മുനിസിപ്പാലിറ്റി, ഇപ്പോഴത്തെ മുനിസിപ്പാലിറ്റി, എംഎൽഎ എല്ലാം കൂടി ചേർന്നാണ് ഇപ്പോൾ നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ എല്ലാവരും വന്ന് നോക്കുന്ന തരത്തിലേക്ക് ശ്രദ്ധേയമായ ഒരു ആദ്യ മോഡൽ എന്ന നിലയിൽ ആ താലൂക്ക് ആശുപത്രി വന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്ത മറ്റൊരു വലിയ പദ്ധതിയാണ് ഈ ഈ രണ്ടാം ഗവൺമെന്റ് വന്നതിന് ശേഷം നമ്മുടെ ഫ്ലാറ്റുകൾ, ഇവിടുത്തെ flat.
P.S. Supal MLA അധ്യക്ഷനായിരുന്നു.
നമ്മുടെ ശ്രീരാമവർമ്മപുരം മാർക്കറ്റ് നമുക്കറിയാം, എത്രയോ നാളുകളായി പുനലൂരിൻ്റെ ഒരു പ്രധാനപ്പെട്ട അവിഭാജ്യമായിട്ടുള്ള ഘടകം തന്നെയാണ്.
നമ്മളൊക്കെ റേഡിയോയിലൂടെ കേരളത്തിലാകമാനമുള്ള മാർക്കറ്റ്, അതിൻ്റെ വില നിലവാരത്തെ സംബന്ധിച്ച് പറയുന്ന അവസരത്തിൽ പറയുന്നൊരു പേരാണ് പുനലൂർ മാർക്കറ്റ്. നമ്മുടെ കൊല്ലം ജില്ലയിലെ മാത്രമല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല നിലയിൽ പലചരക്ക് വ്യാപാരമടക്കം നടന്നിരുന്ന ഒരു മാർക്കറ്റ്. അപ്പോൾ ഇതിൻ്റെ പഴക്കത്തെ സംബന്ധിച്ചും പഴമയെ സംബന്ധിച്ചുമൊന്നും പുനലൂരിലെ ജനങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഈ മാർക്കറ്റ് നമ്മൾ നവീകരിക്കാൻ പോവുകയാണ്, പുതിയ മാർക്കറ്റ് നിർമ്മിക്കാൻ പോവുകയാണ്. ഏതാണ്ട് 7 കോടിയിൽ പരം രൂപയാണ് അതിനുവേണ്ടി സംസ്ഥാന ഗവൺമെൻറ് വിനിയോഗിക്കാൻ പോകുന്നത്. അത് നമ്മുടെ ഇതിൻ്റെ കവാടം തൂക്കുപാലത്തിൻ്റെ ഡിസൈനിലായിരിക്കും. ഏതാണ്ട് 23,000 ചതുരശ്ര അടിയിലാണ് കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാൻ പോകുന്നത്. രണ്ട് നിലകളിലാണ്. ഒരു വർഷക്കാലം കൊണ്ട് പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
മുൻ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു, കശുവണ്ടി വികസന corporation chairman S Jayamohan, municipal chairperson K Pushpalatha എന്നിവർ സംസാരിച്ചു. കച്ചേരി റോഡിൽ മുൻപ് ഉപജില്ലാ ഓഫീസ് പ്രവർത്തിച്ചിരുന്ന വളപ്പിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് വാർഷിക പ്ലാനിൽ ഉൾപ്പെടുത്തി 5 കോടി രൂപ ചെലവിലാണ് മൂന്ന് നിലയിലായി എഡ്യൂക്കേഷൻ കോംപ്ലക്സ് നിർമ്മിക്കുന്നത്. നിലവിൽ എക്സൈസ് സിഐ ഓഫീസ് പ്രവർത്തിക്കുന്ന വളപ്പിലാണ് പുതിയ എക്സൈസ് കോംപ്ലക്സ് നിർമ്മിക്കുന്നത്. 3.5 കോടി രൂപ ചെലവഴിച്ച് മൂന്ന് നില കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. കിഫ്ബിയിൽ നിന്നുള്ള 5.4 കോടി രൂപ ചെലവിൽ ശ്രീരാമവർമ്മപുരത്ത് നിർമ്മിക്കുന്ന ഹൈടെക് മത്സ്യ മാർക്കറ്റിന് 21,000 ചതുരശ്രയടി വിസ്തൃതിയുണ്ട്. ശ്രീരാമവർമ്മപുരം മാർക്കറ്റിൽ നേരത്തെ അറവുശാല പ്രവർത്തിച്ചിരുന്ന സ്ഥലത്ത് 75 സെന്റിലാണ് അത്യാധുനിക സംവിധാനങ്ങളോടെ കിഫ്ബി അനുവദിച്ച 13.5 കോടി രൂപ ചെലവഴിച്ച് പുതിയ അറവുശാല നിർമ്മിക്കുന്നത്. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.